ഇവിടെ ഒരു കാർ ഇൻപ്രോപ്പറായിട്ട് പാർക്ക് ചെയ്തുകൊണ്ട് തന്നെ നാട്ടുകാർ എടുത്തു മാറ്റുന്ന ആ ഒരു ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ വലിയ വണ്ടികൾക്ക് കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ആ കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഉണ്ടാവില്ല. കാരണം അത്രത്തോളമായിരിക്കും ഈ ഒരു ഉത്സവം കാണാൻ വേണ്ടി ആൾക്കാർ പല ജില്ലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ധർമ്മസ്ഥല എന്നൊരു സ്ഥലത്താണ്. ഈ ഒരു ധർമ്മസ്ഥല എന്നൊരു സ്ഥലം മംഗലാപുരത്ത് നിന്ന് ഏകദേശം ഒരു 70 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണുള്ളത്. ഈ ഒരു ഉത്സവത്തിൻ്റെ നാലാം ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഒരു കാല് വെക്കാനുള്ള സ്പേസ് പോലും ഉണ്ടാവില്ല. അപ്പം ഞാനിപ്പോൾ പോകുന്നത് വസ്തു പ്രദർശനമാണ്. ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടാണ്. ഈ ഒരു ഭാഗത്തൊക്കെ എവിടെയൊക്കെ സ്പേസ് ഉണ്ട്, എവിടെയൊക്കെ ഗ്രൗണ്ട് ഉണ്ട്, അത് മൊത്തം യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഹെലിപ്പാഡ് പോലും കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം ആൾക്കാരാണ് ഓരോ മിനിറ്റിനും ഇവിടെ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ പ്രദർശനം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ള പല സംഭവങ്ങളും നമുക്ക് പർച്ചേസ് ചെയ്യാം. പല സർവീസുകൾ നടത്തുന്ന ബാങ്ക് ആവട്ടെ, പല ഷോറൂമിൽ നിന്ന് വന്ന ക്യാമ്പൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തെന്ന് പറയുമ്പം തുളുനാടിലെ ആ ഒരു ശൈലി, അവരുടെ ഒരു ജീവനശൈലി, ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു കോൺസെപ്റ്റിലാണ്, അത്രയ്ക്കും പ്ലാനോടെ ആയിരിക്കും ഇവിടെ ഓരോരോ കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ പല സംഭവങ്ങളും ഇവിടെ അത് ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും നമുക്ക് ഈ ഒരു കാണാൻ സാധിക്കും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൂർഖയുടെ ഒരു 5 ഡോർ വാഹനമാണ്. സോ ഒരുപാട് കമ്പനികളുടെ വാഹനം ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. വസ്തു പ്രദർശനം നടക്കുന്ന ആ ഒരു സ്കൂളിനോട് ചേർന്നിട്ടുള്ള ഗ്രൗണ്ടിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയായിട്ട് ഒരു സ്റ്റേജിൽ പല കലാനൃത്യ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് സ്റ്റേജിലായിട്ട് ഒരേ സമയത്തും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും. മറ്റൊരു സ്റ്റേജിൽ കുറച്ച് മാറിയാണ് ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളാണ്. ഇവിടെ നമുക്ക് രണ്ട് ജൈന്റ് വീലുകൾ നമുക്ക് കാണാൻ സാധിക്കും. സോ ഒരുപാട് ഈ ഒരു ഭാഗത്ത് എന്ന് പറയുന്ന നേരത്ത് എല്ലാം ഉത്സവത്തിൽ കാണുന്ന കൂട്ട് തന്നെയൊക്കെയാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പം ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ നേരത്ത് നമുക്ക് ഒരുപാട് ലൈഫ് റിസ്ക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ഭാഗമാണ്. പക്ഷേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റാവുന്ന കൂട്ട് ഈ കാറ് കറങ്ങുന്ന പരിപാടികളും അങ്ങനത്തെ പല സംഭവങ്ങളും ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. പല മരങ്ങളുടെ മുകളിൽ പല എവിടേക്ക് സ്പേസ് കിട്ടുന്നു അവിടേക്ക് നമുക്ക് ഈ ഒരു ലൈറ്റ് ഇട്ടേക്കണ കാണാം.
ഇവിടെ ഈ ക്ഷേത്രത്തിന് മുമ്പിൽ നമുക്കൊരു വെള്ളിയുടെ ഒരു ചെറിയൊരു രഥം കാണാം. അപ്പുറ ഭാഗത്ത് സ്വർണത്തിൻ്റെ ഒരു രഥം, വലിയ രഥം, ഇതിനേക്കാളും രണ്ടിരട്ടി മൂന്നിരട്ടി വലിയൊരു രഥം ഉണ്ടെങ്കിലും ഈ ഒരു വെള്ളിയുടെ രഥം ഈ ഒരു 4 ദിവസം നടക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഉത്സവ സമയത്ത് ഓരോ ദിവസത്തിലും ഓരോ സ്ഥലത്തായിട്ടാണ് ഇവർ വെച്ചിട്ട് ഈ ഒരു നാലാമത്തെ ദിവസം ഈ ഒരു വലിയൊരു രഥം ഇവിടുന്ന് ഈ ഒരു ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ട് രാത്രി സമയം ഏകദേശം ഒരു 2 മണി 3 മണി സമയത്താണ് രഥം വലിക്കുന്നത്. ആ ഒരു സമയത്ത് ആനയും ഒപ്പം ഉണ്ടാവാറുണ്ട്. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഉത്സവം തുടങ്ങുന്ന ദിവസമാണ്. അതുകൊണ്ട് കാര്യമായിട്ട് തിരക്കില്ല. ഉത്സവം തുടങ്ങിയ ശേഷം ഈ ഒരു ഭാഗത്ത് കാല് വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. സോ ഈ ഒരു ഉത്സവം തുടങ്ങുന്ന ആ ഒരു ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഒരുപാട്, അതായത് ഓരോ ദിവസം 2-3000 ആൾക്കാർക്ക് വിളമ്പാവന കൂട്ടുള്ള ആ ഒരു സ്പേസിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം അത്രയ്ക്കും ആൾക്കാർക്ക് ഒരുമിച്ച് 1000-ഓളം മുകളിൽ ആൾക്കാർക്ക് ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം വിളമ്പാനുള്ള സ്പേസ് നമുക്കിവിടെ ഉണ്ട്. സോ ഈ ഒരു തുടക്ക ദിവസം ആയതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ തിരക്ക് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കാത്തത്. സ്റ്റീൽ പ്ലേറ്റിലും വിളമ്പുന്ന കാണാം, മാത്രമല്ലാതെ ഈ ഒരു ഇല പോലെയുള്ള ഒരു പ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് അതിലും വിളമ്പുന്ന കാണാം. അപ്പം ചില സമയത്തൊക്കെ അത്രയ്ക്കും വൃത്തി എനിക്ക് ഫീൽ ആയിട്ടില്ല. സോ നോർത്ത് കർണാടകയിലെ ആൾക്കാർക്ക് എന്താ പറയുക, ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. സോ ഇവിടെ എന്ന് പറയുമ്പോൾ ഈ ഒരു ഭക്ഷണം പല ആൾക്കാർക്കും ആ ഒരു വിശപ്പടക്കാനുള്ള ഒരു ഇതായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് നമ്മൾ എന്താ പറയുക, ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ അത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇവർ വിളമ്പുന്ന രീതിയിലെന്ന് പറയുമ്പം അവർ കോരി കോരി പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് പോവുകയാണ്. ആ ഒരു സമയത്ത് ഭക്ഷണമൊക്കെ ഒരുപാട് പുറത്തു പോകും. ഭയങ്കര സ്പീഡായിട്ടായിരിക്കും ഇവർ വിളമ്പുന്നത് തിരക്കുള്ള സമയത്തൊക്കെ. സോ അത് ഇപ്പോൾ കുറച്ച് എനിക്ക് ഒരുപാട് എന്താ പറയുക, നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ, ആ ഒരു ഫീൽ എനിക്കായി. പിന്നെ ആ ഒരു അപ്പുറ ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഫുള്ളൊരു മിഷനറീസാണ് ഇവിടെ. അതായത് ആൾക്കാരുടെ സഹായം കുറച്ച് വേണമെങ്കിലും ആൾമോസ്റ്റ് എല്ലാ പരിപാടികളും മെഷീൻ വെച്ചാണ് ഈ ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഒരു പുറത്തുള്ള ഒരു ഭാഗമാണ്. ചോറ് കഴിച്ച് ഞങ്ങൾ പുറത്തോട്ട് വന്നപ്പം ഇവിടെ 2 ആനകൾ ആ ഒരു സ്പേസിൽ വന്ന് നിൽക്കുന്ന കാണാം. അതിൽ ഏകദേശം ഒരു 4-5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാനയുണ്ട്. മാത്രമല്ലാതെ മറ്റൊരു ആന എന്ന് പറയുമ്പോൾ ഏകദേശം 2 ആന ഉണ്ടായിരുന്നു. ഒരു ആന 5-6 മാസം മുൻപ് ചെരിഞ്ഞായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഉത്സവത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ആനനെ ആ ഒരു രഥം വലിക്കാൻ നേരത്ത് കൊണ്ടുവന്നില്ല. എനിക്ക് അതിൻ്റെ റീസൺ പെർഫെക്റ്റായിട്ട് എന്താണെന്നറിയില്ല. ചിലപ്പോൾ ഈ ഒരു ആന അന്തരിച്ചിട്ട് 5-6 മാസം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലുള്ള റെസ്പെക്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഈ ഒരു ആനയ്ക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. സോ അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഈ ഒരു ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവസാനത്തെ ദിവസമാണ്, ഫോർത്ത് ഡേ ഓഫ് ഈ ഉത്സവത്തിൻ്റെ ഇതാണ്. അപ്പോൾ ഇവിടെ സ്റ്റേജിൽ ബാംഗ്ലൂരിൽ നിന്ന് വന്ന ടീംസ് ഒരുപാട് കലാപരിപാടികളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് പാട്ടുമേളങ്ങളും അങ്ങനെ പല പരിപാടികളും കാണാം. മാത്രമല്ല ഈ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ കുറച്ച് പ്രീമിയം സെറ്റപ്പാണ്. പക്ഷേ ഈ ഒരു സ്റ്റേജിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാർ കടന്നുറങ്ങുന്നത് കാണാം. സമയം ഇപ്പോൾ ഏകദേശം 8:30 9 മണി ആയിട്ടുള്ളൂ. ഇത്രയ്ക്കും ഒച്ചപ്പാടും ബഹളത്തിന് നടുക്ക് ഇവരിവിടെ കടന്നുറങ്ങുന്നതാണ് സമ്മതിക്കേണ്ടത്.
കാരണം ഈ ഒരു സ്റ്റേജിലെന്ന് പറയുന്നിടത്ത് ആ ഒരു ഫെൻസിങ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഫെൻസിങ്ങിൻ്റെ, അതായത് ആ ഒരു ചെയറിങ് കപ്പാസിറ്റി, സീറ്റിംഗ് കപ്പാസിറ്റി എത്രയുണ്ടോ അത്രത്തോളം ആൾക്കാർ മാത്രമേ ഉള്ളിലോട്ട് കടത്തി വിട്ടിട്ടുള്ളൂ. മാത്രമല്ലാതെ VIP-കളെ മാത്രമാണ് മുൻപിൽ കാണാൻ സാധിക്കുന്നത്. അതെല്ലാം പരിപാടികളിലുള്ളതുപോലെ തന്നെയാണ്. പക്ഷേ ഇത്രയും വലിയ ഒരു ഉത്സവം നടക്കാൻ നേരത്തെ ഇത് ഏകദേശം എനിക്കൊരു 400-500 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള സ്റ്റേജാണെന്ന് തോന്നും. സോ ഈ ഒരു സ്റ്റേജ് പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു പരിപാടികളൊക്കെ കാണാൻ ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. സോ അത് വലിയൊരു ഗ്രൗണ്ട് ഒരുക്കേണ്ട ആ ഒരു ഇത് നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. SP Balasubrahmanyam അവർ വലിയ വലിയ സിംഗേഴ്സൊക്കെ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞ അതായത് എല്ലാ വർഷം ഉത്സവത്തിൽ വലിയ വലിയ സിംഗേഴ്സിനെ, വലിയ വലിയ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരാറുണ്ട്. സോ ഈ ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു ടീംസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പരിപാടികളൊക്കെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനോട് ചുറ്റുപറ്റി തന്നെ ഒരുപാട് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. അപ്പം ജൈന മതത്തിൽ സംബന്ധപ്പെട്ടായിട്ടുള്ള പല ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെയുണ്ട്. ക്ഷേത്രത്തിന് മുമ്പിലും മാത്രമല്ലാതെ ഒരു ആലമരത്തിൻ്റെ താഴെയൊക്കെ നമുക്ക് ഇങ്ങനെ വിളക്ക് കത്തിച്ച് ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റോട്ടിൽ നിന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല ഉത്സവ സമയമായതുകൊണ്ട് തന്നെ ഇതൊരു മെയിനായിട്ടുള്ള റോഡാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഇവിടെ നമുക്ക് കാണാം. ജുവലറി ഷോപ്പായിട്ടും ടോയ്സിൻ്റെ ആയിട്ടും അങ്ങനെ പല പരിപാടികളുണ്ട്. പല പല കിച്ചൺസും ഉണ്ട്. അപ്പോൾ ഇവിടെ വെജിറ്റേറിയൻ മാത്രമാണ് ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് ഈ ഒരു ഉത്സവ സമയത്ത് ഇവിടെ വിൽക്കുന്ന കാണാൻ സാധിക്കുന്നുള്ളൂ. മാത്രം എല്ലാ ക്ഷേത്രത്തിലും ഒരേപോലെ തന്നെയാണ്. അപ്പം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഇവിടെ പറയുമ്പം ഫ്രീ ആയിട്ട് ഫുഡ് നൽകുന്ന ഒരു ദിവസം കൂടിയാണ് നാലാമത്തെ ദിവസം എന്ന് പറയുമ്പം. വെറൈറ്റീസ് ഓഫ് ഒരുപാട് ഭക്ഷണങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇവിടെ ഈ ഒരു കിച്ചണിലൊക്കെ, അതായത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് പേ ചെയ്ത് നമ്മൾ കഴിക്കേണ്ട ആ ഒരു കിച്ചണിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ചിലപ്പം അവിടെ ഫുഡ് കൊടുക്കുന്ന കാര്യം അറിയാത്തത് കൊണ്ടാണോ അതെയോ ആ ഒരു ഭാഗത്ത് അത്രയ്ക്കും തിരക്കായതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്ത് ഇവിടെ ഭക്ഷണം കഴിക്കുന്നതെന്ന് അറിയത്തില്ല. ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണാം. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഈ ഒരു ഭക്ഷണത്തിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുള്ളത്. അങ്ങോട്ട് പോകുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം തിരക്കാണ് ഇവിടെ. അപ്പം ഇവിടെ നമുക്ക് കാണാം ഒരുപാട് കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ലാതെ ഓരോ ഉത്സവം ഇങ്ങനെ കഴിയുന്തോറും ഓരോ വർഷം കഴിയുന്തോറും ആൾക്കാരുടെ മെൻറ്റാലിറ്റി മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ നോക്കുമ്പം ഇവിടെ യാതൊരു വർഷം, അതായത് ഓരോ വർഷം കൂടുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടുവല്ലാണ്ട് കുറയുന്ന ഞാൻ കണ്ടിട്ടില്ല. നല്ല രീതിയിൽ തിരക്കുണ്ട്. മാത്രമല്ലാതെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഞാനൊരു ടൂ വീലറിലും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ആ ഒരു ടൂ വീലർ പാർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തു. ഇൻപ്രോപ്പറായിട്ട് പാർക്ക് ചെയ്തെങ്കിൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും, ഏതെങ്കിലും കാറിന് നടുക്ക് കയറ്റി പാർക്ക് ചെയ്യുമ്പോഴൊക്കെ. മാത്രമല്ല കാട്ടിലൊക്കെ പാർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. സോ കറക്റ്റായിട്ടുള്ള സ്ഥലം കണ്ടുപിടിച്ച് പാർക്ക് ചെയ്യാൻ വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ടു. അപ്പം വലിയ വലിയ വണ്ടികളൊക്കെ കാറും അങ്ങനെയായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതിനേക്കാളും നല്ല ബുദ്ധിമുട്ടായിരിക്കും ആ വണ്ടി ഒന്ന് പാർക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടി.
വണ്ടികളൊക്കെ പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പോലീസുകാരൊക്കെ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വാലണ്ടിയേഴ്സും ഉണ്ട്. സോ ഇവിടെ ഞാൻ ഒരു ഭക്ഷണം നമ്മൾ വിതറുന്ന ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് ക്യൂ ഒക്കെ നിന്നിട്ട് ഈ ഒരു ഭാഗത്ത് വന്നു. പക്ഷെ എന്നാലും ഒരുപാട് ഭക്ഷണമൊക്കെ വേസ്റ്റായിട്ട് പുറത്ത് നിൽക്കുന്നത് കാണാം. അപ്പം ഈ ഒരു ഭാഗത്ത് വലിയ വലിയ ആൾക്കാരാണ് ഭക്ഷണം വിളമ്പുന്നത്. വലിയ വലിയ ആൾക്കാർ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ഉത്സവ സമയത്ത് പല പല ബിസിനസ് മാൻസും പല ഭാഗത്തു നിന്നും ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്നൊക്കെ വന്നിട്ട് പല സംഭവങ്ങളും സ്പോൺസർ പോലെ ചെയ്യും അവർ ഓരോ പരിപാടികൾ ഏറ്റെടുത്തിട്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരായിട്ട് എനിക്ക് തോന്നി. സോ അവർ വിളമ്പുന്ന നേരത്ത് കയ്യിൽ പ്രോപ്പറായിട്ടുള്ള ഗ്ലൗവും കാര്യങ്ങളും എടുത്തില്ല. ഇവിടെ ഭക്ഷണം കഴിച്ച ആൾക്കാർ ആ ഒരു വേസ്റ്റ് വെള്ളത്തിൽ കൈ കഴുകുന്നതും പ്രോപ്പറായിട്ട് ഒന്നും എന്താ പറയുക, എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരം തിരക്കിനിടയിൽ ആൾക്കാർക്ക് എവിടെ ഈ ഒരു പാത്രങ്ങളൊക്കെ ഡിസ്പോസ് ചെയ്യണം അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ അവിടെ കിട്ടത്തില്ല. കാരണം ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കൈ കഴുകാൻ വെള്ളം പോലും അവസാനം കിട്ടില്ല. അവസാനം പാൻറ്റിൽ തുടയ്ക്കേണ്ടി വന്നു. കാരണം മാത്രമല്ല ഞാൻ കാര്യമായിട്ട് ഭക്ഷണം കഴിച്ചില്ല. എനിക്ക് കുറച്ച് ഡൗട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഫുഡിൻ്റെ മുകളിൽ ഞാൻ കഴിച്ചിട്ടില്ല. സോ ഈ ഒരു ഭാഗത്തെന്ന് പറയുമ്പോൾ അത്യാവശ്യം ക്രൗഡ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരികയാണ്. ഇപ്പോൾ ഒരു സമയം ഷൂട്ട് ചെയ്യുന്നത് ഞാനൊരു 12 മണി കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ക്രൗഡിന് യാതൊരു രീതിയിലുള്ള കുറവില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. മതഭേദമില്ലാണ്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹിന്ദുക്കൾ എല്ലാവരും ഉണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം ക്രൗഡ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കയ്യിലൊക്കെ ഒതുങ്ങാൻ പറ്റാവുന്ന കൂട്ടുള്ള ആ ഒരു ഡ്രസ്സാണെങ്കിലും പല സംഭവങ്ങളാണെങ്കിലും ബ്ലാങ്കറ്റ്, അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ വാങ്ങാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ഉദ്ദേശത്തോടെ പർച്ചേസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു ഉദ്ദേശത്തോടെ മാത്രം ഇങ്ങോട്ട് വരുന്നവരുണ്ടാവും. ക്ഷേത്രത്തിൻ്റെ പടി ചവിട്ടാത്ത ആൾക്കാരാണ് ഒരു 90% ആൾക്കാർ. മാത്രമല്ല അങ്ങോട്ട് പോകാനുള്ള സ്പേസും ഇല്ല. ഇപ്പം ഞാൻ മൊത്തം കറങ്ങി തിരിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ വന്ന് പെട്ടു. കാരണം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് HMTയുടെ ഒരു ക്ലോക്ക് കാണാം. HMT നിങ്ങൾ HMT അറിയാത്തവരാരും ഉണ്ടാവില്ല. സോ HMT sponsor ചെയ്തിരിക്കുന്ന ഒരു ക്ലോക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ ഈ ഒരു അത്രത്തോളം ക്രൗഡ് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ബാൻഡ് സെറ്റ് മേളങ്ങളും അങ്ങനെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. പല പല അതായത് ഓരോരോ ഒരു എന്താ പറയുക 50 മീറ്റർ കഴിയുമ്പോഴാണ് ഓരോരോ പരിപാടികൾ റോട്ടിൽ തന്നെയാണ് നടക്കുന്നത്. സ്റ്റേജൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റേജിൽ വേറെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടെ പല ആ ഒരു കൾച്ചറലായിട്ടുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ബാൻഡ് മേളത്തിൽ ഒരുപാട് ആൾക്കാർ ആ ഒരു ആസ്വദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ക്രൗഡ് എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഉള്ളിലോട്ട്, ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ഫ്ലോ ഇല്ല. ആൾക്കാർ ക്ഷേത്രത്തിന് മുമ്പിൽ വന്ന് നിന്ന് ആ ഒരു രഥം വലിക്കുന്നതും ആ ഒരു പ്രാർത്ഥിക്കാൻ എന്നൊരു ഉദ്ദേശത്തോടെ അവിടെ തന്നെ സ്റ്റേ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് അവർ. സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്ലോ ഇല്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അതിൻ്റെ അടുത്ത് പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടി. സോ ഒരുപാട് കഷ്ടപ്പെട്ടു. തിരിച്ച് പറയുന്ന നേരത്ത് നടുവേദന എടുത്തു. മനസ്സിലാവില്ല, അത്രത്തോളം ഉന്തും തള്ളുമൊക്കെ ആയിരിക്കും. അത്രത്തോളം നമ്മൾക്ക് എന്താ പറയുക ബുദ്ധിമുട്ടാണ്. കാലൊക്കെ ചവിട്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ഒരു ഷോട്ടൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിന് മുമ്പിൽ അപ്പുറ ഭാഗത്ത് ഒരുപാട് ആൾക്കാർ കടന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ആൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഉറങ്ങി. എനിക്ക് ഇത്രത്തോളം ഒച്ചപ്പാടിന് നടുക്ക് ഇവരെങ്ങനെ ഉറങ്ങുന്നു എന്നൊരു ഇതാണ് എനിക്കുള്ളത്. ഇതിനെക്കുറിച്ച് തീർച്ചയായും പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നടന്ന് നടന്ന് വന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. മാത്രമല്ല ഒരുപാട് സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ ഉണ്ട്. ചില സമയത്ത് അവർ ബിഹേവ് ചെയ്യുന്നത് ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ട്, നമ്മളുടെ മനസ്സിന് അത്രത്തോളം വിഷമം ആവുന്ന കൂട്ടായിരിക്കും. ചില സെക്യൂരിറ്റിക്കാർ അത്രയ്ക്കും നല്ല എന്താ പറയുക നല്ല ഡീസൻ്റ് ആയിരിക്കും. സോ അത് എല്ലാ ഭാഗത്തും ഉള്ളത് കൂട്ട് തന്നെയാണ്. അപ്പം ഇവിടെ ഈ ഒരു എന്താ പറയുക ക്ഷേത്രത്തിന് മുമ്പിൽ ആ ഒരു രഥം വലിക്കുന്നതും ആ രഥത്തിൻ്റെ മുകളിൽ മഞ്ജുനാഥ സ്വാമിയുടെ ആ ഒരു വിഗ്രഹം വെച്ച് ഏകദേശം ആ ഒരു ക്ഷേത്രത്തിനോട് ചുറ്റും പോകുന്ന ആ ഒരു രഥം വലിച്ചുകൊണ്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇവിടെ ഒരുപാട് ന്യൂസ് ചാനൽസും ഒരുപാട് എല്ലാ പരിപാടികളും ലൈവായിട്ട് പോകുന്നുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം 1 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു രഥത്തിൻ്റെ ഗേറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്ന കാണാം. ആ ഒരു രഥം സൂക്ഷിച്ചിരിക്കുന്ന ആ ഉള്ളിലെ ആ ഒരു വലിയൊരു ഗേറ്റ് നമ്മുടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വഴി, അതായത് ഈ ഒരു ക്ഷേത്രത്തിന് മുൻപിൽ തന്നെയാണെങ്കിലും കുറച്ച് ദൂരം ആ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ കൊണ്ടുപോകാൻ വേണ്ടി അത്രയും ക്രൗഡായിരിക്കുമല്ലോ. സോ ആ ഒരു ക്രൗഡൊക്കെ എന്താ പറയുക കൺട്രോൾ ചെയ്ത് ആ ഒരു റോഡ്, അതായത് കൊണ്ടുപോകാനുള്ള വഴിയൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ ഇവിടെ നമുക്ക് പരിശ്രമിക്കുന്ന കാണാം. സോ കുറച്ച് ആൾക്കാർ കുറച്ച് ബാഡായിട്ട് എന്താ പറയുക പെട്ടെന്ന് ആൾക്കാർ പുഷ് ചെയ്ത് മാറ്റുന്നതൊക്കെ കാണാം. ഈ പുഷ് ചെയ്ത് മാറ്റുന്നതുകൊണ്ട് തന്നെ ആ ഒരു ആൾക്കാർ പുറകോട്ട് വരാൻ നേരത്ത് പുറകിൽ നിന്ന ആൾക്കാർ മറ്റുള്ള ആൾക്കാരുടെ മുകളിൽ വീണിട്ട് അങ്ങനെ ഒരുപാട് പരിക്കൊക്കെ പറ്റാറുണ്ട്. ഇപ്പം ചെറുപ്പക്കാരാണെങ്കിൽ കുഴപ്പമില്ല, വയസ്സായ ആൾക്കാരാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ചേട്ടൻ ചെറുതായിട്ട് എന്താ പറയുക എല്ലാവരും പുഷ് ചെയ്യുന്ന കാണാം. സോ ഇതൊക്കെ കുറച്ച് നേരത്തെ തന്നെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇത് പെട്ടെന്നായിരുന്നു. ഞാൻ ഒന്ന് തല അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേനും ഇത്രയും ആ ഒരു സ്പേസ് അവരാക്കിയെടുത്തു. അപ്പം എത്ര ശക്തമായിട്ടാണെന്ന് മനസ്സിലാവില്ല. അന്നത്തെ ഞാൻ ക്യാമറ ഓൺ ആക്കിയത്തേനും ആ ഒരു സ്പേസ് അവിടെ ഒഴിവായി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അപ്പോൾ ഇവിടെ നിന്ന് ആ ഒരു രഥത്തിനെ വലിച്ചുകൊണ്ട് പോയിട്ട് ക്ഷേത്രത്തിന് മുമ്പിൽ നിൽക്കാൻ വേണ്ടി നോക്കുവാണ്. അപ്പോൾ നല്ല ഉന്തും തള്ളുമൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പം ഈ ഒരു രഥം വലിച്ചുകൊണ്ട് പോയിട്ട് അവിടെ നിന്ന് ആ ഒരു ക്ഷേത്രത്തിന് മുൻപിൽ നിന്ന് ആ ഒരു പ്രതിഷ്ഠ, അതായത് ആ ഒരു വിഗ്രഹം കൊണ്ട് വെച്ചിട്ട് ഞാൻ ഒന്ന് തല തിരിച്ചതിനും ഈ ഒരു രഥം പുറത്തോട്ട് എടുത്തുകൊണ്ട് വന്നു ആൾമോസ്റ്റ്.
സോ ആൾക്കാർ ഭയങ്കര എന്താ പറയുക ഉന്തും തള്ളുമാണ്. ഇതൊന്ന് എന്താ പറയുക കൈ കൊണ്ട് തൊട്ടിട്ട് ഒന്ന് തൊഴണം എന്നൊരു ഇതിലൂടെ. സോ ഒന്ന് നിൽക്കാൻ, അതായത് ഒരു ഷോട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് അത്രത്തോളം കഷ്ടപ്പെട്ടാണ്. സോ റിക്വസ്റ്റാണ്, ഈ ഒരു ഇങ്ങനത്തെ കുട്ടികളുടെ ഉത്സവത്തിനൊക്കെ എസ്പെഷ്യലി കർണാടക ഈ ഒരു ഭാഗത്തൊക്കെ വരുന്ന നേരത്ത് നിങ്ങൾ സൂക്ഷിക്കണം. ദൂരെ നിന്ന് കാണാൻ പറ്റുമെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ ടി വിയിലൂടെ ലൈവ് വേണമെങ്കിൽ കാണുക. അടുത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് വളരെ ഡേഞ്ചറാണ്. സോ എന്തും സംഭവിക്കാം. ആൾക്കാരുടെ ആ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്ന നേരത്ത് സ്വാർത്ഥതയുടെ മുന്നിൽ പോകാൻ നേരത്ത് മറ്റുള്ളവരുടെ കാര്യം നോക്കാറില്ല. അത് ക്ഷേത്രമാണെങ്കിലും അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും എല്ലാം ഒരുപോലെ തന്നെയാണ്. സോ നമ്മളതിനെ സൂക്ഷിക്കണം. പോക്കറ്റടിയും ഒരുപാടുണ്ട്. സോ ഇത്രയും ക്രൗഡഡ് ഏരിയയിൽ നമ്മുടെ പോക്കറ്റിൽ അത്രയ്ക്കും മൂല്യം ഉള്ള ആ ഒരു വസ്തുക്കളൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രഥം പോയിട്ട് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഇപ്പം നിൽക്കുന്ന കാണാം. അതിൻ്റെ ഒരു ബാക്ക് വശത്തിലാണ് ഇപ്പം എനിക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഫ്രണ്ടിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അത് ഒട്ടും പോസിബിൾ അല്ല, അനങ്ങാൻ പറ്റത്തില്ല. ഇത്രത്തോളം ക്രൗഡാണ്, അത്രത്തോളം തിരക്കാണ്. ഒരു കാല് വെക്കാനുള്ള സ്പേസ് ഇല്ല. കാരണം ഒരു ഫ്ലോ ഇല്ല. ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്ലോ ഉണ്ടായെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെല്ലാൻ പറ്റും. പക്ഷേ ഈ ഒരു ഫ്ലോ ഇല്ല, ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റത്തില്ല. മാക്സിമം എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഈ ഒരു സമയത്ത്. കാരണം ഈ ഒരു രഥം വലിക്കുന്നതും മാത്രമല്ല ഈ ഒരു പ്രാവശ്യം ആന ഇവിടെ ഇല്ല, അതുകൊണ്ട് കുറച്ച് ബോറായിരിക്കും. ആനയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്രെയിം നിറഞ്ഞു നിൽക്കുമ്പോൾ ഉത്സവം എന്ന് പറയുമ്പോൾ ആന ഉണ്ടല്ലോ. ഇപ്പം ഞാൻ നിൽക്കുന്ന കാണിൽ ഇത്രയും ക്രൗഡിൻ്റെ നടുക്കാണ്. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാൻ എക്സിറ്റ് ചെയ്ത് പുറത്തോട്ട് വന്നു. ഏകദേശം അരമണിക്കൂർ മുകളിൽ തന്നെ എടുത്ത് പുറത്തോട്ട് വരാൻ വേണ്ടി. കാരണം അത്രത്തോളം ക്രൗഡിൻ്റെ ഇടയിൽ തള്ളി മാറ്റിക്കുകയാണ് വരേണ്ടി വന്നത്. അപ്പം നല്ല ഒരു ഫ്രെയിമിൽ നിന്നും നല്ലൊരു കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കണമെന്ന് വിചാരിച്ച് വന്നതാണ്. ക്രൗഡിൻ്റെ ഇടയ്ക്കിൽ ഒന്നും സാധ്യമാവില്ല എന്നറിഞ്ഞിട്ട് ഞാനിപ്പോൾ പുറത്തോട്ട് വന്നിരിക്കുകയാണ്. സോ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പം അടുത്ത വർഷം ചിലപ്പം നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റിയേക്കാം. ചിലപ്പോൾ ഒരു നല്ലൊരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം നല്ല ആ ഒരു ദൃശ്യത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റാമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല എന്നെ നിരാശപ്പെടുത്തിയെന്ന് വെച്ചാൽ ആനയില്ല, അതാണ്. അപ്പം ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഇവിടെ ഞാൻ യാതൊരു റിലീജിയനെയോ യാതൊരു മതത്തിനെയോ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല വന്നിരിക്കുന്നത്. ഈ ഒരു ഉത്സവം കവർ ചെയ്യണം, ഈ ഒരു പരിപാടികളൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്നൊരു ഉദ്ദേശത്തോടെ വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ട്രാവൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിരിക്കുക. ഓക്കെ, ടാറ്റ.